ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ ജീവിതം വളരെ സംഘർഷഭരിതമായിട്ടുള്ള ഒരു ഭാഗങ്ങളിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പാറുവിന് അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഒരു തരത്തിലും മാനസികമായിട്ട് സമാധാനം കിട്ടുന്നില്ല. ഇനി ഈ ഭൂമിയിൽ താൻ ഇരുന്നു കഴിഞ്ഞാൽ തൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ തനിക്ക് ചുറ്റും തന്നെ സ്നേഹിക്കുന്നവർക്കും നാണക്കേടും അപമാനവും കൊണ്ടുത്തരും എന്നുള്ളൊരു ചിന്ത പാറുവിൻ്റെ മനസ്സിലേക്ക് കയറുന്നത് കൊണ്ട് തന്നെ parvathi തൻ്റെ ജീവിതം ഇതെല്ലാം ഇന്നത്തെയും കൊണ്ട് അവസാനിപ്പിക്കണം എന്ന തീരുമാനത്തിലേക്ക് വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പാറുവിൻ്റെ അച്ഛനും അമ്മയും പാർവതിയോട് പറയുകയാണ്, എടി ഞങ്ങൾ എന്തായാലും നാളെ രാവിലെ തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകും. നിൻ്റെ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയല്ലേ, അവൾ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോരുമ്പോൾ മനസ്സിനൊരു സമാധാനമില്ല. കാര്യം ശരിയാണ്, നീതുവിൻ്റെ അമ്മ രാത്രി കൂടെ കിടക്കാനായിട്ട് വരുന്നുണ്ട്, എന്നാലും സമാധാനം കിട്ടുന്നില്ല. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ ഞങ്ങൾ പോവൂട്ടോ മോളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവ് പറയുകയാണ്, അമ്മേ നാളെ തന്നെ പോണോ? നാളെ പോണം, ചേച്ചിയുടെ കല്യാണം എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ നടക്കണോ അമ്മേ, എനിക്കത് ഭയങ്കര ആഗ്രഹമുണ്ട്. ചേച്ചി കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകും, പിന്നെ ഞാനും ഉണ്ടാവില്ല. എൻ്റെ അച്ഛനും അമ്മേനെയും ആര് നോക്കും എന്നാ ഞാൻ ആലോചിക്കുന്നത്. അല്ല മോളെ, നീ എങ്ങോട്ട് പോകുന്നു, നീ ഉണ്ടാവില്ല എന്നൊക്കെ എന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, അത് വേറൊന്നുമല്ല, ഇവളിങ്ങോട്ടേക്ക് വരുമല്ലോ, നീ എന്തിനാ വിഷമിക്കുന്നേ മോളെ? നോക്ക്, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം തീർന്ന ശേഷം നിന്നോടൊപ്പം ഇവിടേക്ക് ഞങ്ങളും താമസിക്കാൻ വരാം. അതിനുശേഷം നല്ലൊരു പയ്യനെ തേടി കണ്ടെത്തി നിന്റെ വിവാഹവും നടത്തണം. പിന്നെ നിനക്കും നിന്റെ ചേച്ചിക്കും മക്കളൊക്കെ ആവും. അവരെയും നോക്കി വളർത്തിയതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണ് സ്വസ്ഥവും സമാധാനമായിട്ട് അടയ്ക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ എന്തിനാ മരിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്? ഞാൻ മരിച്ചാലും എൻ്റെ അച്ഛനും അമ്മയും സമാധാനമായിട്ട് ഒരുപാട് കാലം ജീവിക്കണം, അതെൻ്റെ ആഗ്രഹം. നീ എന്തൊക്കെയാ പാറു ഈ പറയുന്നത്? നീ മരിക്കുന്നു എന്നൊക്കെയോ? നീ ജീവിച്ച് ജീവിതം കണ്ട് കൊതി തീരാത്തൊരു കൊച്ചാ. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പല വഴികളിലൂടെയും പോയി ജീവിതത്തിൻ്റെ പല രീതിയിലുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്ന് മതിയും കൊതിയും കെട്ടവരാ. ഞങ്ങൾ മരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നീ എങ്ങനെയൊന്നും പറയരുത് മോളെ. നിനക്കെന്താ പറ്റിയത്? നീ വന്നപ്പോൾ മുതൽ ഭയങ്കര ഭയങ്കര അസ്വസ്ഥമായിട്ടിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ. ഇല്ലമ്മേ, എനിക്കൊന്നുമില്ല. ചേച്ചിയുടെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴേ എല്ലാം ഭംഗിയായിട്ട് നടക്കണം എന്നാ ഞാൻ ആലോചിക്കുന്നത്. എല്ലാം ഭംഗിയായിട്ട് നടക്കണം. ആരില്ലെങ്കിലും കല്യാണം നല്ല രീതിയിൽ നടത്തണം കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അത്. മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? നീ തന്നെയല്ലേ മുൻകൈ എടുത്ത് കല്യാണം നടത്താൻ പോകുന്നത്? ആ അതെ അതെ, ഞാൻ തന്നെയാണ് മുൻകൈ എടുത്ത് കല്യാണം നടത്താൻ പോകുന്നത്. ആ അതെ എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ വീട്ടിലേക്ക് വന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മേ ഇത് കണ്ടോ, അമ്മയുടെ ബന്ധുക്കാരൻ വന്ന് പത്രിക വെച്ച് പോയി എന്ന് പറയാണ്. ബന്ധുക്കാരനോ? ആരാടാ അത്? ആരാവും, നമ്മുടെ പാറുവിൻ്റെ അച്ഛൻ്റെ കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം വന്നു കല്യാണം ക്ഷണിച്ച് പോയി എന്ന് പറയാണ്. മെയ് മാസത്തിലാ കല്യാണം. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, ആഹാ, അങ്ങനെയാണെങ്കിൽ നമ്മൾ കുടുംബസമേതം ആ കല്യാണ വീട്ടിലേക്ക് പോവും ഉറപ്പായിട്ടും. അത് ശരി, അമ്മയും വരുന്നുണ്ടോ? ഉറപ്പായിട്ടും ഞാൻ വരില്ലേ, എൻ്റെ മരുമോളുടെ വീട്ടിൽ ഒരാവശ്യം നടക്കുമ്പോൾ ഞാനില്ലാതിരിക്കോ? ഉറപ്പായിട്ടും നമ്മൾ ഒരുമിച്ച് പോയിട്ട് ഈ കല്യാണം നടത്തുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അനിയത്തി പറയുകയാണ്, അയ്യോ മെയ് മാസത്തിൽ ഭയങ്കര ചൂടായിരിക്കും, ഞാനെങ്ങും വരുന്നില്ല. അതെ, വരുന്നില്ല എന്നൊന്നും പറയണ്ട, 1-2 ദിവസം നീ ചൂടത്ത് നിന്നു എന്ന് വിചാരിച്ച് കറുത്തൊന്നും പോവില്ല. ഏട്ടത്തിയുടെ വീട്ടിലെ കല്യാണമാണ്, അതിന് നീ വരില്ല എന്ന് പറയുന്നത് ഇതെന്തർത്ഥത്തിലാ? നീ ഉറപ്പായിട്ടും വരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ ചോദിക്കുകയാണ്, അല്ലടാ അദ്ദേഹം ഇവിടം വരെ വന്നിട്ട് നിനക്ക് വീട്ടിലോട്ടൊന്ന് കൂട്ടിക്കൊണ്ട് വന്നൂടായിരുന്നോ? നമുക്കൊന്ന് സംസാരിക്കെങ്കിലും ചെയ്യാമായിരുന്നല്ലോ. എന്ത് പറയാനായിട്ടാ അമ്മേ, വീട്ടിൽ കൂട്ടിക്കൊണ്ട് വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം പാറുവിനെ കണ്ടപ്പോഴേ അവൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ kailash സാറ് അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ട് വരും എന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റില്ല, സമയമെടുക്കുമെന്ന് പറയുകയാണ്. ഓ, ഈ കൈലാഷിൻ്റെ പ്രശ്നം തീർന്നില്ലേ മോനെ എന്ന് ചോദിക്കുകയാണ് അമ്മ. ഈ സമയത്ത് priyan പറയുകയാണ്, അതിനിപ്പോൾ എന്താ അമ്മേ, kailash sir ഞങ്ങളുടെ പ്രണയം അംഗീകരിച്ചു, പതിയെ പതിയെ എല്ലാം ശരിയായിക്കോളും, എല്ലാവരും അംഗീകരിക്കൂന്നേ. എന്തായാലും അമ്മ എനിക്ക് ഇടിയപ്പം എടുത്തു വയ്ക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ ഇടിയപ്പമൊക്കെ റെഡിയാക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ parvathi നേരെ എത്തിയിരിക്കുന്നത് പാർവതിയുടെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ പാറു വന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി നിപ്പ്, അതായത് ഒരു ബോധവും ഇല്ലാത്ത പോലെ. അല്ല പാറു, നീ എന്ത് ഇവിടെ തന്നെ നിൽക്കുന്നത്, നീ അകത്തേക്ക് കയറുവാ. അങ്ങനെ ചേട്ടനും ചേട്ടത്തിയെ അകത്തേക്ക് വിളിക്കുകയാണ് പാറുവിനെ. അങ്ങനെ അകത്തേക്ക് വരികയാണ്. ചേട്ടത്തിക്ക് വിഷമായോ? അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടത്തി ആകെ വിഷമിച്ച് പോയിട്ടുണ്ടാവുമല്ലേ? എന്തിനാ പാറു ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എത്ര വലിയ തെറ്റാണ് വന്നതെന്നുള്ളത് സത്യം പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ചെയ്തു പോയതെല്ലാം തെറ്റായി പോയിന്ന്. എന്തായാലും അതൊന്നും കുഴപ്പമൊന്നുമില്ല. അച്ഛൻ ഇത് മാത്രമല്ല, ഒന്ന് തല്ലിയാ കൂടെ നിന്ന് കൊള്ളാനായിട്ടുള്ള അർഹത ഞങ്ങൾക്കുണ്ട്. മോളതൊന്നോർത്ത് വിഷമിക്കേണ്ടെന്ന് ചേട്ടത്തി പറയുകയാണ്. അതുപോലെ തന്നെ ചേട്ടനും പറയുകയാണ്, അതെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അച്ഛൻ പറഞ്ഞതിൽ ഒരു കൂടുതലുമില്ല. ഞാൻ എൻ്റെ കുടുംബത്തെയും പെങ്ങന്മാരെയും എല്ലാവരെയും ഒറ്റപ്പെടുത്തി വലിയൊരു കടുങ്കൈയല്ലേ എടുത്തത്. എൻ്റെ ജീവിതം മാത്രം സേഫാവാൻ ഞങ്ങൾ നോക്കി, അതിൻ്റെ പരിണിത ഫലമല്ലേ ഇതൊക്കെ. പതിയെ പതിയെ അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കി ഞാൻ അച്ഛൻ്റെ മനസ്സിൽ പഴയതുപോലെ തന്നെ കുടിയേറും ഉറപ്പായിട്ടും. അതെ ചേട്ടാ, അതെല്ലാം നടക്കും, ഉറപ്പായിട്ടും നടക്കും.
എന്തായാലും ഞാൻ അവസാനമായിട്ട് നിങ്ങളേക്കൊന്ന് കാണാൻ വേണ്ടി വന്നതാ. അവസാനമായിട്ടോ? നീ ഇതെന്തീ പറയുന്നത്? അല്ല, ചേച്ചിയുടെ കല്യാണമല്ലേ? ചേച്ചിയുടെ കല്യാണത്തിന് ഞാൻ നാട്ടിൽ പോകുന്ന കാര്യമാണ് പറഞ്ഞത്. നീ മാത്രമായിട്ട് എന്തിനാ പോകുന്നത്? നമ്മൾ 3 പേരും കൂടെ പോവും. ഞങ്ങളും വരുന്നുണ്ട് നിൻ്റെ കൂടെ. ആണോ? ചേട്ടനും ചേട്ടത്തിയും വരുന്നുണ്ടോ? ഉറപ്പായിട്ടും വരും. എന്തായാലും ഞങ്ങളും കൂടെ ഈ കല്യാണത്തിൽ പങ്കെടുക്കും, ഉറപ്പായിട്ടും. അല്ല, നീ എന്താ ആകെ എന്തുപോലെ ഇരിക്കുന്നത്? നിനക്ക് എന്താ വയ്യേ എന്ന് ചേട്ടത്തി ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല ചേട്ടത്തി, എനിക്ക് വയ്യായികയൊന്നുമില്ല, ഞാൻ കുഴപ്പമില്ലാതെ ഇരിക്കുന്നത്. ആ, അച്ഛനും അമ്മയും പോയിട്ടില്ലല്ലോ മോളെ. അതിനുശേഷം അച്ഛനും അമ്മയും എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? എന്നെക്കുറിച്ച് പറഞ്ഞ് നിന്നെ എന്തെങ്കിലും ചീത്ത പറഞ്ഞോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല ചേച്ചി, ഒന്നും പറഞ്ഞില്ല ചേട്ടാ. ഞാനെന്തായാലും പോട്ടെ, എല്ലാവരെയും അവസാനമായിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്ത് നിൻ്റെ വർത്താനത്തിലൊക്കെ എന്തോ ഒരു വ്യത്യാസം എന്ന് ചേട്ടനും ചേട്ടത്തിയും പറയുകയാണ്. ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല എന്ന് പാറു പറയുകയാണ്. അങ്ങനെ പാറുവിൻ്റെ ചേട്ടത്തി പറയുകയാണ്, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ലക്ഷ്മി ചേച്ചിയെ വിളിച്ച് സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ലക്ഷ്മിയെ വിളിക്കുകയാണ്. ചേച്ചി ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ സംസാരിക്കുകയാണ് കേട്ടോ. അല്ലടാ സുഖമല്ലേ എന്ന് ചോദിക്കുക. അല്ല, അച്ഛൻ അറിഞ്ഞു ചേച്ചി ഞങ്ങളിവിടെ ഉണ്ടെന്നുള്ളത്, വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി. ഹോസ്റ്റലിൽ നടന്ന പ്രശ്നത്തെക്കുറിച്ചിട്ടൊക്കെ ചേട്ടൻ ലക്ഷ്മിയോട് പറയുകയാണ്. ലക്ഷ്മി പറയുകയാണ്, അയ്യോ എന്നിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ലക്ഷ്മിയോട് നമ്മുടെ പാറുവിൻ്റെ ചേട്ടൻ പറയുകയാണ്. എന്തായാലും കല്യാണത്തിന് ഞങ്ങളും കൂടെ വരുന്നുണ്ടെന്ന് അവർ പറയുമ്പോൾ ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഉറപ്പായിട്ടും എന്തായാലും നിങ്ങളും കൂടെ വാ, നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ, നമ്മളെല്ലാവരും പഴയതുപോലെ സന്തോഷത്തോടു കൂടി ഇരിക്കണം. നീയും അതുപോലെ തന്നെ നിൻ്റെ ഭാര്യയും എല്ലാവരും കൂടെ ചേർന്നിട്ട് വേണം ഈ കല്യാണം നടത്താൻ, ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല. അപ്പോഴേക്കും പാറു പറയുകയാണ്, ചേച്ചി കല്യാണമായ പല പ്രശ്നങ്ങളും ഉണ്ടാവും, ചിലപ്പോൾ ചിലരുടെ ജീവൻ വരെ പോയെന്നിരിക്കാം. പക്ഷെ എന്ത് വന്നാലും എന്ത് നടന്നാലും ചേച്ചി കല്യാണം നടക്കണം, അതാ എൻ്റെ ആഗ്രഹം. നീ എന്തൊക്കെയാടി പറയുന്നത്? ഒരു നല്ല കാര്യം നടക്കാൻ പോകുമ്പോഴത്തേക്കും നീ ഇങ്ങനെ അപശകുനമായിട്ട് സംസാരിക്കുന്നത് എന്തിനാ പാറു? നീ എന്താ, നിൻ്റെ പ്രശ്നം എന്താ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ചേച്ചി, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചിലപ്പോൾ ഒരുപക്ഷെ ഞാനില്ലെങ്കിലും കല്യാണം നന്നായിട്ട് നടക്കണം. എന്താ മോളെ ഈ പറയുന്നത്? നീ എവിടെ പോവാനാ? നീ എങ്ങും പോകുന്നില്ല, എൻ്റെ കൂടെ തന്നെ നിൽക്കും. നീ എന്തായാലും അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയാൽ മതി, അല്ലാതെ ഓരോന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. പരസ്പര ബന്ധമില്ലാതെ മരണത്തെക്കുറിച്ച് ഇവള് പറയുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് മറ്റുള്ളവർക്കും പറ്റുന്നില്ല. പരസ്പര ബന്ധമില്ലാതെ തന്നെ parvathi പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറു ഭക്ഷണം കൊടുത്തിട്ട് കഴിക്കുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇങ്ങനെ തല വെച്ചിട്ട് കിടക്കുകയാണ് ആ ടേബിളിൽ. അങ്ങനെ അച്ഛനും അമ്മയും വരികയാണ്. എന്താ പാറു നീ ഭക്ഷണം കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ പാറു പെട്ടെന്ന് ഞെട്ടുക കേട്ടോ. അത് പിന്നെ എനിക്ക് വിശപ്പില്ല. വിശപ്പില്ലാന്നോ? വന്നപ്പോൾ തുടങ്ങി കാണുന്നതാ, നീ എന്തിങ്ങനെ ഇരിക്കുന്നത്? അച്ഛാ അമ്മേ, എനിക്ക് അവസാനമായിട്ട് നിങ്ങളൊന്ന് വാരിത്തരുമോ? എന്താ മോളെ ഈ പറയുന്നത്? അവസാനമായിട്ട് വാരിത്തരുമോന്നോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അത് പിന്നെ വേറൊന്നുമല്ല, വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, ഞാൻ നാളെ നിങ്ങൾ പോവാണല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞത്. ഓ അതാണോ? ആ പണ്ടത്തെ കുഞ്ഞുവാവയൊന്നുമല്ലല്ലോ നിനക്ക് വാരിത്തരാനായിട്ട്. നീ മര്യാദക്കിരുന്ന് കഴിക്കും മോളെ എന്ന് പറയുകയാണ് അമ്മ. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, മോളുടെ ആഗ്രഹമല്ലേ, നമുക്ക് വാരി കൊടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛനും അമ്മയും വാരി കൊടുക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട് അച്ഛാ. എന്താ മോളെ? അല്ല, നമ്മൾ അന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ബീച്ചിൽ പോയില്ലേ, അവിടെ പോയിട്ട് കുറച്ച് നേരം നമുക്ക് അവിടെ നിൽക്കാം. അവസാനമായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോവാം. അവസാനമായിട്ട് പോവാന്നോ? ഇവള് കുറേ നേരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അവസാനമായിട്ട് പോവാന്നോ? നമ്മൾ കഴിഞ്ഞ തവണ പോയതല്ലേ മോളെ. മാത്രമല്ല നിന്നോട് രാവിലെ പറഞ്ഞത് നീ മറന്നോ? ഇന്ന് വെളുപ്പിനെ തന്നെ ഞങ്ങൾ തിരിച്ചു പോവാണ്. അവിടെ ലക്ഷ്മി ഒറ്റക്കല്ലേ, കല്യാണ പരിപാടികളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും നേരമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് വന്നാൽ ചിലപ്പോൾ നാളെ രാവിലെ എഴുന്നേക്കാൻ തന്നെ ബുദ്ധിമുട്ടി പോവും. അത് വേണ്ട മോളെ, അടുത്ത തവണ വരുമ്പോൾ. അടുത്ത തവണ വരുമ്പോൾ അല്ല അച്ഛാ, ഈ തവണ തന്നെ നമുക്ക് പോകണം. നമുക്ക് പോയി അവിടെ കുറച്ച് നേരം നിൽക്കണം. പിന്നെ ഞാൻ ഒന്നിനും നിങ്ങളാരും ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛനും അമ്മയും ചോദിക്കുകയാണ്, നീ ബുദ്ധിമുട്ടിക്കൂലെന്നോ? നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? നീ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നീ ഞങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച പോലെയാണല്ലോ. ഇപ്പം എന്താ നിനക്ക് അവിടെ പോകണം, അത്രയല്ലേ ഉള്ളൂ, പോവാം, കുഴപ്പമില്ല. കഴിഞ്ഞ തവണ നമ്മളെ കൊണ്ടുപോയത് പ്രിയമോനല്ലേ, പ്രിയനെ കണ്ടിട്ടും കുറച്ചായി. നീ ഒരു കാര്യം ചെയ്യ്, പ്രിയനെ വിളിച്ചു വരുത്ത്, നമുക്ക് എല്ലാവർക്കും കൂടെ കടൽക്കരയിൽ പോവാന്ന് പറഞ്ഞാണ്. ഈ സമയത്ത് പാറുവിൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകാണ്. ഈ ഒരു തവണ എല്ലാവരും എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടിയാൽ മതി, പിന്നെ കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാം തീരും, എല്ലാം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവസാനിക്കും. ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് ഞാനുണ്ടാവില്ല എന്നിങ്ങനെ പാറു മനസ്സിൽ പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.